Attingal മൂന്നുമുക്കിലെ ഗ്രീൻ ഇൻ ലോഡ്ജിൽ കോഴിക്കോട് വടകര ഒഞ്ചിയം സ്വദേശിനി 38-കാരിയായ അസ്മിന കൊല്ലപ്പെട്ട സംഭവത്തിൽ ലോഡ്ജിലെ റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്തിരുന്ന ആലപ്പുഴ സ്വദേശി റോയ് എന്ന് വിളിക്കപ്പെടുന്ന ജോബിൻ ജോർജാണ് പിടിയിലായത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ജോബിൻ ജോർജിനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പിടികൂടിയത്. മാവേലിക്കരയിൽ ജോബിൻ ജോർജ് ജോലി ചെയ്തിരുന്ന ലോഡ്ജിലെ പാചകക്കാരിയായിരുന്നു അസ്മിന. രണ്ട് വിവാഹം കഴിച്ചിട്ടുള്ള അസ്മിന രണ്ടാമത്തെ വിവാഹബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സമയത്താണ് ജോബിൻ ജോർജുമായി അടുപ്പത്തിലാകുന്നത്. ഇരുവരും പിന്നീട് ഒരുമിച്ചായിരുന്നു താമസം. ജോബിൻ ജോർജ് നേരത്തെ ഒരു വിവാഹം കഴിക്കുകയും ആ ബന്ധം വേർപെടുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് മറ്റൊരു യുവതിയുമായി അടുപ്പത്തിലായി. ഈ യുവതിയെ വിവാഹം ചെയ്തുവെങ്കിലും രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ആ സ്ത്രീയെയും അവരുടെ പിതാവിനെയും ആക്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട ജോബിൻ ജോർജ് 1.5 മാസത്തോളം ജയിലിലായിരുന്നു. ഇതിനുശേഷമാണ് മാവേലിക്കരയിലെ ലോഡ്ജിൽ ഇയാൾ ജോലിക്കാരനാകുന്നതും അസ്മിനയുമായി അടുപ്പത്തിലാകുന്നതും. ഒരുമിച്ച് താമസിക്കുന്നതിനിടെ ഇവർ തമ്മിൽ വഴക്കും തല്ലും പതിവായി. അസ്മിന തന്റെ രണ്ടാമത്തെ ബന്ധത്തിലെ കുട്ടിയെ കാണാൻ പോകുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു വഴക്ക്. ലോഡ്ജിലെ ജോലി നഷ്ടപ്പെട്ടതോടെ ഇരുവരും പിരിഞ്ഞു. ജോബിൻ ജോർജ് ആറ്റിങ്ങലിലെ ലോഡ്ജിൽ ജോലിക്ക് കയറിയെന്നറിഞ്ഞ അസ്മിന ചൊവ്വാഴ്ച രാത്രി 8:30 മണിയോടെ ഇയാളെ തേടി ലോഡ്ജിലെത്തി. ജോബിൻ ജോർജ് തന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് അസ്മിനയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തിയ ശേഷം തന്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. രാത്രി 1:30 മണിയോടെ ജോബിൻ ജോർജ് മുറിയിലെത്തുകയും ഇരുവരും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും ചെയ്തു. പഴയ കാര്യം പറഞ്ഞ് വീണ്ടും വഴക്കായി. മദ്യക്കുപ്പി കൊണ്ട് ജോബിൻ ജോർജ് അസ്മിനയുടെ തലയ്ക്കടിച്ചു. ബോധരഹിതയായ അസ്മിനയെ കഴുത്തിൽ തുണി മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഇയാൾ പുലർച്ചെ മുറി പൂട്ടി പുറത്തിറങ്ങി.
ഈ സ്ത്രീ തലേ ദിവസം രാത്രി വന്നു അവിടെ റൂമിൽ താമസിക്കുകയും ആ റൂമിൽ തന്നെ ജോബിൻ ജോർജും അന്ന് രാത്രിയിൽ ഉണ്ടായിരുന്നതായും ഇവരൊരുമിച്ച് ആ റൂമിൽ കഴിഞ്ഞതായും അവിടെ സ്റ്റാഫുകളുടെ മറ്റ് ആളുകളുടെയും ചോദിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ ജോബിൻ ജോർജിനെ അന്വേഷിച്ചതിൽ അയാൾ രാവിലെ മുതൽ കാണാനില്ലെന്നും അയാളെ അന്വേഷിച്ച് മറ്റ് ജീവനക്കാർ നോക്കിയപ്പോഴാണ് ഈ റൂമിൽ ഇവർ മരണപ്പെട്ട നിലയിൽ, കൊല്ലപ്പെട്ട നിലയിൽ കിടക്കുന്നതായിട്ട് കണ്ടതെന്നും അറിയാൻ കഴിഞ്ഞു. ജോബിൻ ജോർജിനെ അന്വേഷിച്ചതിൽ അയാൾ സ്ഥലത്ത് ഇല്ല എന്ന് രാവിലെ മുതൽ തന്നെ അയാളെ കാണാനില്ല എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ജോബിൻ ജോർജിനെ ഞങ്ങൾ അന്വേഷിച്ചു. അയാൾ കായംകുളം സ്വദേശിയാണെന്ന് മനസ്സിലായി. 5 ദിവസം മുമ്പ് ഈ സ്വകാര്യ ലോഡ്ജിൽ മാനേജറുടെ വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്ന് 5 ദിവസം മുമ്പ് മാത്രം വന്ന് ജോലിക്ക് ജോയിൻ ചെയ്ത ആളാണെന്നും അറിഞ്ഞു. ഇതിന്റെ ഈ സാഹചര്യമെല്ലാം കണ്ടതിൽ വെച്ച് തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാക്കുകയും ജോബിൻ ജോർജിനെ കാണാതായ സാഹചര്യത്തിൽ ജോബിൻ ജോർജും ഈ സ്ത്രീയും ഒരുമിച്ച് രാത്രിയിൽ ഈ റൂമിലുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ജോബിൻ ജോർജ് തന്നെ ആയിരിക്കും ഈ കൊലപാതകം നടത്തിയെന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളതും ജോബിൻ ജോർജിനെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുള്ളതാണ്.
ഈ ജോബിൻ ജോർജാണ് ഈ കൊലപാതകം നടത്തിയെന്ന് അറിഞ്ഞതിനെ തുടർന്ന് പ്രത്യേകമായി ഒരു ടീമുണ്ടാക്കുകയും അയാളെക്കുറിച്ച് അന്നേരം തന്നെ രാവിലെ ഈ വിവരം കിട്ടിയ സമയം തന്നെ നമ്മുടെ ഒരു ടീം അന്വേഷണത്തിൽ ഇറങ്ങുകയും അതിൽ നിന്ന് ഇയാൾ രാവിലെ ഈ കൊലപാതകത്തിന് ശേഷം കായംകുളത്ത് എത്തിയിട്ടുള്ളതായും കായംകുളത്ത് നിന്ന് ട്രെയിൻ മാർഗം അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോയിട്ടുള്ളതായിട്ടും നമുക്ക് വിവരം കിട്ടി. ഈ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കായംകുളം റെയിൽവേ സ്റ്റേഷനിലെ ക്യാമറകൾ പരിശോധിച്ചതിൻ്റെയും അവിടെ നടത്തിയ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ മംഗലാപുരം ഭാഗത്തേക്കാണ് പോയതെന്ന് വിവരം കിട്ടി. നമ്മുടെ പോലീസ് ടീം ഇതിനെ പിന്തുടർന്ന് പോവുകയും ഇന്നലെ രാത്രിയോടുകൂടി കോഴിക്കോട് ടൗണിൽ വെച്ച് ഇയാളെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് വെച്ച് ഇയാളെ കാണപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി.
അസ്മിനയുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവയെടുത്താണ് ജോബിൻ ജോർജ് സ്ഥലം വിട്ടത്. പ്രതിയെ കഴിഞ്ഞ ദിവസം സംഭവ സ്ഥലത്ത് എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതി കൃത്യത്തിന് ശേഷം ഉപേക്ഷിച്ചു പോയ രക്തം പുരണ്ട വസ്ത്രങ്ങൾ ലോഡ്ജിന് സമീപത്തെ പുരയിടത്തിൽ നിന്നും കണ്ടെടുത്തു. ആറ്റിങ്ങൽ DSP മഞ്ജുലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിടികൂടിയത്.